നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് വേദയുടെയും വിക്രത്തിന്റെ അലീനയുടെയും മനുഷ്യങ്ങളുടെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ നാളത്തെ വിശേഷത്തിൽ കാണുന്നേ വിക്രം ഒടുവിൽ ആ ഞെട്ടിക്കുന്ന സത്യം വേദയോട് പറയുകയാണ് ജീനയ്ക്ക് സംഭവിച്ചതിനെ കുറിച്ച്. ഒരു നിമിഷം വേദ ഞെട്ടിപ്പോയി. വിക്രം വിക്രം എന്താ പറയണേ? ഏ ജീന മരിച്ചു പോയെന്നോ എന്ന് ചോദിച്ചോണ്ട് വേദയും കൂടെ ചാടി എഴുന്നേക്കുവാണ്. വേദ കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് വിക്രം ഇത് പറയണേ. പെട്ടെന്ന് വിക്രം പറഞ്ഞു, അതെ അവൾക്കൊരു ദുരന്തം സംഭവിച്ചെന്ന് പറയണ. ദുരന്തമോ? എന്ത് ദുരന്തം എന്ന് ചോദിക്കുകയാണ്. കാരണം എന്ത് ദുരന്തം എങ്ങനെയാണെന്നും വേദയ്ക്ക് അറിയില്ലായിരുന്നു. പിന്നീട് വിക്രം പറഞ്ഞു, അതൊരു ലോറി ആക്സിഡന്റ് ആയിരുന്നു പറയാണ്. ഏ ലോറി ആക്സിഡന്റോ? അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ അപ്പൊ ജീനയെ കണ്ടതാണല്ലോ, എന്നോടൊപ്പം ജീന ഉണ്ടായിരുന്നു. അന്ന് എന്നെ ഉമ്മാര് ഗുണ്ടാഭിലാഷം കൂട്ടരും പിടിച്ചോണ്ട് വരണ സമയത്ത് ജീനയുടെ ഓട്ടോറിക്ഷയിലായിരുന്നു ഞാൻ. അങ്ങനെ ആ വഴിക്ക് വെച്ച് തടഞ്ഞിട്ടാണ് അവന്മാരെ പിടിച്ചോണ്ട് പോകുന്നതെന്ന് പറയണം. ആ സമയത്താണ് വിക്രം ആ കാര്യം പറയണേ. അന്ന് തന്നെ നടന്നൊരു ദുരന്തമാന്ന് പറയണേ. പിന്നീട് വിക്രം ആ രഹസ്യം പറയാണ്. ജീനയെ കാണാൻ പോയിട്ട് താൻ വരുന്ന വഴിക്കാണ് ജീനയുടെ ഓട്ടോറിക്ഷ കിടക്കുന്ന കണ്ടേ. പക്ഷേങ്കിൽ നിന്നെ കാണാൻ നോക്കുമ്പോ നീ എവിടെ എന്താണെന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഒരു പക്ഷേങ്കിൽ നീ ഏതെങ്കിലും ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി എന്നാ എല്ലാരും കരുതിയിരുന്നെന്ന് പറയണ വീട്ടില്. പക്ഷെ അങ്ങനെ വരണ സമയത്ത് ഓട്ടോറിക്ഷയില് നിന്റെ പേഴ്സ് ഞാൻ കണ്ടു. ജീനയുടെ ഓട്ടോറിക്ഷ നിന്റെ പേഴ്സ് കാണണമെങ്കിൽ ഒരു പക്ഷേങ്കിൽ നിനക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടോന്ന് ഞാൻ വിചാരിച്ചു. അപ്പോഴാണ് അവിടെ ലോട്ടറി വിൽക്കുന്നൊരു ചേട്ടൻ വന്നേ. ആ പുള്ളിക്കാരനാണ് പറയുന്നത്, ഒരു വാനിന്റെ പുറകെ ഓടുന്ന സമയത്ത് ഒരു ലോറി വന്ന് ഇടിക്കുമായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേദ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഈ സമയത്ത് വേദ പറഞ്ഞു, അതെ എന്നെ രക്ഷിക്കാനായിട്ട് ജീന ശ്രമിച്ചായിരുന്നു. ആ അമ്മാരെ പിടിച്ചു വലിച്ച് ഇറക്കി അമ്മാരെ അടിക്കാനൊക്കെ ശ്രമിച്ചായിരുന്നു പറയാണ്. പക്ഷെ അപ്പോഴേക്കും എന്നെ ഒരു വാനിനകത്ത് കയറ്റി ഇവന്മാരെ കൊണ്ടുവന്ന് പറയാണ്. ആ സമയം വിക്രം പറഞ്ഞു, ആ വാനിന്റെ പുറകെ ഓടിയപ്പോഴാ ജീനയ്ക്ക് അങ്ങനെ ദുരന്തം സംഭവിച്ചെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വേദ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ഞാൻ കാരണമാണല്ലോ വിക്രം ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് വിക്രത്തിനെ കെട്ടിപ്പിടിച്ച് വേദ കരയുവാണ്. വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം വിക്രം വേദയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. പോട്ടെ, നീ തെറ്റും ചെയ്തിട്ടില്ലോ. അല്ല വിക്രം, ഞാൻ കാരണമാ, എന്നെ രക്ഷിക്കാനായിട്ട് വന്നോണ്ടല്ലേ ജീനയ്ക്ക് അങ്ങനെ സംഭവിച്ചെന്ന് പറയണം. ഈ സമയത്ത് വിക്രം പറഞ്ഞു, എല്ലാം മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്താണ്, നിന്നെ പിടിച്ചോണ്ട് പോയിട്ട് എന്നെയും കൂടെ അവിടെ ഇട്ട് തീർക്കാനായിരുന്നു അവന്മാരുടെ ശ്രമം എന്ന് പറയണം. ഈ സമയത്ത് വേദ പറഞ്ഞു, എനിക്ക് ജീനയൊന്ന് കാണാൻ പോലും പറ്റില്ലല്ലോ, പാവം. ഈ സമയത്ത് വിക്രം പറഞ്ഞു, എനിക്ക് അവളുടെ അമ്മയുടെ കാര്യം ഓർത്തൊരു സങ്കടം തോന്നുന്നുണ്ട്, പാവം വയ്യാതിരിക്കുക. ആ സമയത്താണ് ഇങ്ങനെ ഒരു ദുരന്തം കൂടെ അവർക്ക് വന്നു ചേർന്നിരിക്കുന്നു പറയണം. എന്നെ സ്നേഹിക്കുന്ന കുറച്ചു പേരിൽ ഒരാളായിരുന്നു ജീന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തിന് സങ്കടം വന്നു. വിക്രത്തിന് കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുവാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല വിക്രം, ഒരു കാരണവശാലും വെറുതെ വിടല്ല, എങ്ങനെയെങ്കിലും ഇവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പറയാം. വിക്രം പറഞ്ഞു, ഇനി നീ നിയമത്തെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു, നിയമം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാണ്.
ഏ അതൊക്കെ വെറും വിക്രത്തിന്റെ തെറ്റിദ്ധാരണയാ. ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങണമെന്ന് പറയാണ്. ഇനി നമ്മൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എനിക്ക് എങ്ങനെയും പുറത്തു പോകണം, എനിക്ക് ജീനയുടെ വീട്ടിൽ പോകണം. ഒരു പക്ഷേ എന്നെ രക്ഷിക്കാൻ വന്നോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ വീണ്ടും കരയുവാണ്. വിക്രമൻ സാരല്ലേ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മാഷിന്റെ വീട്ടില് പത്മേ സാവിത്രിയമ്മയുണ്ട്. പിന്നീട് കമല അവരോടൊക്കെ സംസാരിച്ചു. ഞാനിപ്പോ ധർമ്മസങ്കടത്തിലാ, എന്റെ മോനെക്കുറിച്ച് എനിക്കൊരു വിവരമില്ല. ഒരു പക്ഷെ ഞാന് വേദയ്ക്ക് വേദ വിക്രത്തിനെ മൊഴി കൊടുത്തു കഴിഞ്ഞപ്പോ വേദേനെ വല്ലാതെ തെറ്റിദ്ധരിച്ചായിരുന്നു. ഏതൊരമ്മയും ചെയ്യുന്ന കാര്യങ്ങളോ ഞാനും ചെയ്തുള്ളൂ. പക്ഷെ അവൾ അങ്ങോട്ടേക്ക് വന്നില്ലെന്ന് അറിഞ്ഞപ്പം എനിക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ടെന്ന് പറയണ. മാഷ് പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, ഞങ്ങൾക്ക് അവരെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലെന്ന് പറയണ. ആ സമയം പത്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇന്നും കൂടെ നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ നാളെ കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറയണം. മാഷ് പറഞ്ഞു, ഇന്നെന്തായാലും ഞാനിന്ന് പോയി അന്വേഷിക്കട്ടെ എവിടെയെങ്കിലും ഉണ്ടോന്ന്, ഒരു പക്ഷേങ്കിൽ അവർ ചെല്ലാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കാന്ന് പറയണം. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേനും സാവിത്രിയമ്മ പത്മ അങ്ങോട്ട് പോകണം. രണ്ടുപേർക്കും നല്ല ടെൻഷനാണ്. കാരണം വീട്ടിലിത് പറയാൻ പറ്റില്ല. വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശങ്കരനാരായണൻ ഒന്നാമത്തെ അറ്റാക്ക് വന്നിരിക്കുന്ന, സഹിക്കാൻ പറ്റില്ല. വേദയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചെന്നൊരു ചിന്ത മൂലം ഒരു പക്ഷെ വല്ല അറ്റാക്ക് കൂടി ഇനി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ഇനി ജീവൻ രക്ഷിക്കാൻ പറ്റില്ലെന്ന്, അതുകൊണ്ട് പറയാനും പറ്റില്ല. അങ്ങനെ പത്മയെ സാവിത്രിയമ്മ നമ്മുടെ വിഷമമൊക്കെ ഉള്ളിലടക്കുവാണ്. അപ്പൊ വേദയെ കാണാത്തോണ്ട് മാത്രമാണ് അങ്ങോട്ടേക്ക് വന്ന് അന്വേഷിച്ചതൊക്കെ. ഈ സമയത്ത് വേദയും വിക്രവും കൂടെ കാട്ടിക്കൂടെ നടക്കുവാണ്. അപ്പൊ പോകുന്ന വഴിക്കാണെങ്കിൽ വേദയുടെ സങ്കടം മാറ്റാനായിട്ട് വിക്രം മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട്. കാരണം വേദയുടെ മനസ്സ് അത്രമാത്രം ടെൻഷനായെന്ന് മനസ്സിലായി. ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ട് അതൊക്കെ ചിന്തിക്കുമ്പോഴത്തേനും വേദയ്ക്കും വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മടുത്തു. പിന്നീട് വേദ പറഞ്ഞു, എനിക്കിനി നടക്കാൻ പറ്റുന്നില്ല വിക്രം, ഇവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് പോകാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുവാണ്. ഇരുന്ന സമയത്താണ് ഗുണ്ടാഭിലാഷം കൂട്ടം അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഒരുത്തൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വേദ അവിടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ വിളിച്ചു പറഞ്ഞു, ദേ അവരിവിടെ ഉണ്ടെന്ന് പറയണ. കേട്ട പാതി കേൾക്കാത്ത പാതി അഭിലാഷം കൊണ്ടുള്ള അങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും വിക്രം വേദയുടെ കയ്യെ പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ട് ഓടുവാണ്. ഈ സമയം വേദ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം, ഓടാൻ പോലും പറ്റില്ല എന്ന് പറയണം. കാരണം കാലയില് ഒരു മുറിവും വയ്യായികയൊക്കെ ഉണ്ടല്ലോ. വിക്രം പിന്നീട് വേദയെ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് അങ്ങോട്ട് സൈഡ് നിൽക്കാൻ പറയണം. എന്ത് സംഭവിച്ചാലും ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് പറയാണ്. പിന്നീട് വിക്രം അവിടെ നിന്നു ആ മാർക്ക് വേണ്ടി കാത്തിരിക്കുവാണ്. അപ്പോഴേക്കും അവന്മാർ ഓടി ഇറങ്ങി അങ്ങോട്ട് വന്നു. പിന്നെ അവിടെ ഒരു ഫൈറ്റ് ആയിരുന്നു നടന്നേ. വിക്രത്തിന് വിട്ടുകൊടുക്കാൻ പറ്റുമോ? കാരണം ജീനയെക്കുറിച്ചുള്ള ചിന്തകളോ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് സമനില തെറ്റി. വേദയാണെങ്കിൽ അവിടെ മറിഞ്ഞു നിന്ന് നോക്കുവാണ്. വേദയ്ക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. വിക്രത്തിന്റെ തല്ല് കിട്ടുന്ന കാണുമ്പോഴത്തേനും വേ വേദയുടെ നെഞ്ച് പടഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ വിക്രവും വിട്ടുകൊടുത്തില്ല. അവരുടെ കയ്യിലെല്ലാം നല്ല മാരക ആയുധങ്ങളൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നേ. ഒടുവിൽ എന്ത് ചെയ്യാണ്, അവരെ കീഴ്പ്പെടുത്തുവാണ് വിക്രം. കുറെ തല്ലൊക്കെ കിട്ടി വിക്രത്തിന് തല്ലിയെങ്കിലും വിക്രത്തിന് തിരിച്ചു കിട്ടിയെങ്കിലും വിക്രം അതുപോലെ നല്ല നല്ല രീതിയിൽ തന്നെ അവർക്കൂടി തിരിച്ചു കൊടുത്തു. ഒടുവിൽ അവന്മാർക്ക് വിക്രത്തിന് മുന്നിൽ പിടിച്ചിരിക്കാനായിട്ട് പറ്റിയില്ല.
ആ സമയത്തെല്ലാം വേദ വല്ലാത്ത ടെൻഷനിലായിരുന്നു നിന്നെ. അപ്പോഴേക്കാണ് ഒരുത്തൻ വന്ന് വേദയുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോകുന്നേ. പിന്നെ വിക്രം വിട്ടുകൊടുക്കുക, അവനെ അവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടി അവനെ കയ്യും കാലും ഒടിച്ചു വിടുവാണ്. അവസാനം വേദയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവാണ്. ഇനിയിപ്പോ അവന്മാര് പെട്ടെന്നൊന്നും എഴുന്നേറ്റ് വരില്ലെന്ന് മനസ്സിലായി. ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അവിടുന്ന് പെട്ടെന്ന് തന്നെ പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുന്നേ. ഈ സമയത്ത് വാസവൻ എന്ത് ചെയ്യാണ്, ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു മാഷിനും കുടുംബത്തിനിട്ടും. ഒരുപക്ഷെ ഇനി വിക്രം അങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവനെ തീർക്കണം. പക്ഷെ അതിനു മുമ്പ് മാഷിന്റെ വീട്ടുകാർക്കൊട്ടൊരു പണി കൊടുക്കാൻ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ബാങ്കിലെ ആൾക്കാരെ കാണുവാണ്. പിന്നെ അവരെ സ്വാധീനിച്ച് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മാഷ് ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു നാല് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അതിന്റെ ജപ്തിക്കായിട്ട് ബാങ്കിൽ നിന്ന് ആള് വരുവാണ്. ഈ സമയത്ത് മാഷിനും കമലയ്ക്കൊക്കെ അവരെന്തിനാ വന്നേന്ന് പോലും അറിയത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യാണ്, ഒരു നോട്ടീസ് അങ്ങോട്ട് പതിപ്പിക്കുവാണ് ആ സിറ്റൗട്ടിലേക്ക്. ഈ നോട്ടീസ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, അല്ല ഇതെന്താന്ന് ചോദിക്കുകയാണ്. മാഷിന് മനസ്സിലായില്ലേ, കുറെ കാലമായി ഞങ്ങൾ പറയുന്നേ പണം തിരിച്ചടയ്ക്കണമെന്ന്, ഇന്നടയ്ക്കാം നാളെ അടയ്ക്കാന്ന് പറയുന്നല്ലാതെ മാഷ് ഇതുവരെ തിരിച്ചടച്ചിട്ടല്ലോ, ഞങ്ങൾക്ക് വേറെ ഗത്യന്തരം ഇല്ലാന്ന് പറയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ചെയ്തേ മതിയാവുള്ളൂ, ജപ്തിയാ ഇനിയിപ്പോ അടുത്ത നടപടിയെന്ന് പറയാണ്. ഇത് കേട്ട മാഷ് ചോദിച്ചു, ജപ്തിയോ? അതെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ പൈസ അടയ്ക്കണം, ഇല്ലെങ്കിൽ ജപ്തി ചെയ്യൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കമല ചോദിച്ചു, അല്ല സാറേ ഞങ്ങൾക്ക് കുറച്ച് അവധി തരാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇനി അവധി ഇല്ലാന്ന് പറയണ, അവധിയുടെ സമയമൊക്കെ കഴിഞ്ഞു പോയി, ഇനി അത് അവധിയും തരാൻ പറ്റില്ല എന്ന് പറയണ എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് മാഷിന് എന്ത് ചെയ്യണം തരത്തില്ല. മാഷ് കമലയെ നോക്കുകയാണ്. കമല മാഷിനെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയുവാണ്. അപ്പോഴേക്കും വിശ്വം നന്ദിനി അവരൊക്കെ അങ്ങോട്ട് വന്നു. നന്ദിനി പറഞ്ഞു, ആഹാ അപ്പൊ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണോ അച്ഛൻ ഇതുവരെയായിട്ട് ഈ പൈസ ഒന്നും അടയ്ക്കായിരുന്നേ? ഇനിയിപ്പോ വീട് ജപ്തി ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ട് പോകുന്ന ചോദിക്കണം. ആ സമയം ശ്രീജ പറഞ്ഞു, ഇതേ നന്ദിനി, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറയണം, പൈസ ഉണ്ടായിരുന്നെ അച്ഛൻ അടയ്ക്കില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഓ പൈസ അടയ്ക്കാന്നൊക്കെ ഒരാളെ വീമ്പിളക്കായിരുന്നല്ലോ, ഇവിടെ വിനിയേട്ടൻ കൊടുക്കാന്ന് പറഞ്ഞു വേണ്ട തന്നെ മൊത്തം അടച്ചോളാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ അടച്ചില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് കമല നന്ദിനിയെ നോക്കി. നന്ദിനി കമല എടുത്ത് എന്നിട്ട് പറഞ്ഞു, അല്ല അമ്മയുടെ മോൻ അടയ്ക്കൂന്നാണല്ലോ പറഞ്ഞ്, എന്നിട്ട് ഇപ്പൊ എന്തിയേ അടയ്ക്കൂന്ന് പറഞ്ഞ സൽപുത്രൻ എന്തിയേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷിന് കട്ട കലിപ്പായി. മാഷങ്ങ് തിരിഞ്ഞു വന്നിട്ട് ചോദിച്ചു, നന്ദിനി അനാവശ്യം പറയരുത് നീ, നീ നിന്റെ ഭർത്താവും കൂടെ ചിട്ടി വിളിച്ചിട്ട് കിട്ടിയ പൈസ ഉണ്ടായിരുന്ന കയ്യില്, എന്തുകൊണ്ട് നീ ഒന്നും അടച്ചില്ല? അപ്പൊ അതൊന്നും നിനക്കൊന്നും പറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വേറുള്ളവരെ കുറ്റപ്പെടുത്താണ്ട് നിൽക്കുന്നു. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത്, ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തേ, അതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധ്യവും വിവേകവും വിവേകവും നിനക്കൊന്നും ഇല്ലാതെ പോയല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് വിശ്വം വന്നിട്ട് മാഷിനോട് ചോദിച്ചു, ഇനിയിപ്പോ എന്ത് ചെയ്യാച്ചാന്ന് ചോദിക്കുക. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, ജപ്തി ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, അപ്പൊ എല്ലാവർക്കും കൂടെ പുറത്തേക്ക് ഇറങ്ങാന്ന് പറയാ, അതോ ഒരു മാർഗം ഞാനായിട്ട് കാണുന്നുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും കമല പറഞ്ഞു, മാഷെ വന്നപ്പോ എല്ലാം കൂടെ ഒരുമിച്ചാണല്ലോ വന്നത്, ഒന്നാമത്തെ വിക്രം എവിടെയാണെന്ന് അറിയത്തില്ല. ആ കൂടെ ഇനിയിപ്പം നമ്മൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട വരുമോ? അവനുണ്ടായിരുന്നെങ്കിൽ കമലയ്ക്ക് ഒരു ധൈര്യം ഉണ്ടായിരുന്നു, വിക്രം ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ വിക്രത്തിനൊന്നും ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഇതൊരു വാസവന്റെ പണിയായിരുന്നു. കാരണം മേളിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വീട് ജപ്തിയാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുമായിരുന്നു. അവരെ പുറത്താക്കണം, കാരണം വിക്രത്തിനുള്ള പണിയാണ് ആ കൊടുത്തത് തന്നെ. ആ സമയം നന്ദിനി പിന്നീട് പറഞ്ഞു, ഹും ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെ സംഭവിക്കാൻ പോന്നേ, എല്ലാരും ബാക്കി അടുക്കി വെച്ചോ, എല്ലാവർക്കും കൂടെ അടുത്ത ദിവസം പുറത്തേക്ക് ഇറങ്ങാന്ന് പറയണം. കമല പറഞ്ഞതേ, കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറഞ്ഞോണ്ടല്ലോ നന്ദിനി, നിന്റെ കറം അടിച്ചാൻ പൊട്ടിക്കും. ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു നിനക്കൊന്നും. നിനക്കൊക്കെ പൈസ കിട്ടിക്കഴിഞ്ഞപ്പം അതങ്ങ് അടച്ചാ പോരെന്ന ചിട്ടി കിട്ടിക്കഴിഞ്ഞപ്പം മാഷി കുടുംബത്തിന് വേണ്ടിയിട്ടാ ഇത്ര കടങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിയെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, എന്തിനാ വിനയേട്ടൻ മാത്രം അടയ്ക്കുന്നേ, ഈ കുടുംബത്തിന് വേണ്ടി മൊത്തത്തിലല്ലേ, അപ്പൊ എല്ലാവർക്കും ബാധ്യമുള്ളതല്ലേ നീ അത് അടയ്ക്കാനായിട്ട്. ആ സമയത്ത് ശ്രീജ വിശ്വത്തെ ഒന്ന് നോക്കുകയാണ്. കാരണം ശ്രീജയ്ക്കറിയാം തങ്ങളെയും കൂടെ കുത്തി പറഞ്ഞാന്നുള്ള കാര്യം. അപ്പോഴേക്കും കമല പറഞ്ഞു, അതെ നിന്നെ കൊണ്ട് നിന്നെ കൊണ്ടും നിന്റെ ഭർത്താവിനെ കൊണ്ട് പറ്റിയില്ലോ, ഇനി അധികാരം കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ ഇട്ട് വലിച്ചു കീറുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.